ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എന്റെ കയ്യിലുള്ള കുറച്ച് കാക്കപ്പൂവിന്റെ കളക്ഷൻസ് കാണിച്ചു തരാം. ഞാനിത് വിത്ത് പാകിയിട്ട് മുളപ്പിച്ചെടുത്ത തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതിൽ പൂക്കൾ ഉണ്ടാവുമ്പോൾ ഒരുപാട് ഡിഫറെന്റ് ആയിട്ടുള്ള പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കളറ് ഒരുപാട് ചേഞ്ച് ആയിട്ടുള്ളത് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ല ബുഷിയായിട്ട് പൂന്തോട്ടത്തിൽ വളർത്തിയെടുക്കാൻ പറ്റിയ, ഏറ്റവും ഈസി ആയിട്ട് അധികം കെയറൊന്നും ഇല്ലാണ്ട് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാണിത്. നമുക്ക് നിറയെ ഇങ്ങൾ ഇങ്ങനെ പൂക്കൾ തരും. ഞാനിപ്പോൾ ഒരു ഗ്രോ ബാഗിലായിരുന്നു ഇത് വിത്ത് പാകിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ മാറ്റിയിട്ടൊന്നും നട്ടിട്ടില്ല കേട്ടോ. ഇത് മുളച്ച് വരുമ്പോൾ ഞാൻ കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം നല്ല ഹെൽത്തി ആയിട്ട് ഇതുപോലെ നല്ല ബുഷിയായിട്ട് വന്നിട്ട് ഇതേപോലെ നിറയെ പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. ഇതിൽ വൈറ്റ് ഉണ്ട്, പിങ്ക് ഉണ്ട്, ഡാർക്ക് ബ്ലൂ ഉണ്ട്, പിന്നെ ചെറിയ ചെറിയ രീതിയിൽ കളറ് വ്യത്യാസമുണ്ട് കേട്ടോ. പിങ്കിൽ തന്നെ ലൈറ്റ് കളറും ഡാർക്ക് കളറും ഉണ്ട്. പിന്നെ വയലറ്റ് കളർ ഉണ്ടായിട്ടുണ്ട്. ഇത് ഇത് ഡാർക്ക് ബ്ലൂ ആണ്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ ഈ പൂക്കളൊക്കെ ഒരുമിച്ച് വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ. ഞാൻ വിത്ത് പാകുമ്പോൾ ഒരേ കളറ് വേണമെന്ന് വെച്ചിട്ട് അങ്ങനെ പാകിയതാണ്. പക്ഷേ ഇത് പൂക്കൾ ഉണ്ടായിട്ട് വരുമ്പോൾ എനിക്ക് എല്ലാം ഡിഫറെൻറ്റ് കളറായിപ്പോയി. ഇനി നമുക്ക് ഇതിൽ ഈ പൂക്കൾ ഉണ്ടായി കഴിഞ്ഞിട്ട് ഇതിന്റെ വിത്ത് പാകി കൊടുത്താൽ കിട്ടുന്ന ഫ്ലവറിന്റെ കളറ് വേറെ ആയിരിക്കും. ഈ സെയിം കളറും അതിനോടൊപ്പം തന്നെ വേറെ കളർ നമുക്ക് ഉണ്ടായി കിട്ടും കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഡാർക്ക് പിങ്കും ഓറഞ്ചും മിക്സ് ആയിട്ടുള്ളതുണ്ട്. പിന്നെ വൈറ്റിന് യെല്ലോ ഷെയ്ഡ് വരുന്നതൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒരു ചെടി ഉണ്ടായാൽ തന്നെ അതിൽ നമുക്കിതുപോലെ ഒരുപാട് ഡിഫറെൻറ്റ് കളേഴ്സൊക്കെ ഉണ്ടായി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിന് അധികം വെയിൽ വേണ്ട, ഫെർട്ടിലൈസർ അധികം വേണ്ട. പിന്നെ ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് കുറച്ച് വെള്ളം അധികം ഒഴിച്ചു കൊടുക്കണമെന്നേ ഉള്ളൂ. പിന്നെ അല്ലാണ്ട് ഇതിന് യാതൊരു കെയറുകളോ ആവശ്യമില്ല. പിന്നെ ഇതിന് അധികം കീടങ്ങളൊന്നും ബാധിക്കുന്നില്ല. അതാണ് കേട്ടോ ഇതിന്റെ ഏറ്റവും നല്ലൊരു പ്രത്യേകത. നമുക്ക് ഒരു നാലഞ്ച് ചെടിയൊക്കെ ഒരു ആറിഞ്ച് പോട്ടിലൊക്കെ നട്ട് വളർത്താം. ഈസി ആയിട്ട് ഒരുപാട് പൂക്കളുണ്ടാവും. ഞാനിത് ചെറിയ ചട്ടിയിലും വളർത്തി നോക്കിയിട്ടുണ്ട്, ഇതുപോലെ ഗ്രോ ബാഗിലും വളർത്തി നോക്കിയിട്ടുണ്ട്. ഏതിലാണെങ്കിലും നമുക്ക് നല്ല ബുഷിയായിട്ട് തന്നെ ഇത് വരും കേട്ടോ. ചെറിയ ചട്ടിയിൽ ഒരു ആറിഞ്ചിന്റെ പോട്ടിലൊക്കെയാണ് നമ്മൾ വെക്കുന്നതെങ്കിൽ ഒരു നാലഞ്ച് ചെടി ഒക്കെ വെച്ച് കൊടുത്താൽ മതി. പിന്നെ ഇതിന്റെ വേര് അധികം അങ്ങനെ ഇറങ്ങി പോവില്ല. അതുകൊണ്ട് ചെറിയ പോട്ടിൽ പോലും നമുക്കിത് നന്നായിട്ട് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തേതൊരു കുഞ്ഞു വീഡിയോ ആണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്താൽ ഞാൻ റിപ്ലൈ തരുന്നതാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരണേ. പിന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഗാർഡനിങ് വീഡിയോസ് ഇഷ്ടമുള്ളവർക്ക് ഒന്ന് വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.